നിങ്ങളുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ നിന്ന് എന്തെങ്കിലും സ്മെല്ല് വരികയോ അല്ലെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഡ്രസ്സിലെ അഴുക്ക് കറക്റ്റായിട്ട് പോവാതിരിക്കുകയും പുതിയതായി അഴുക്ക് ഡ്രസ്സിലോട്ട് പിടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ താഴത്തെ ഈ കറങ്ങുന്ന ഭാഗമായ പൾസേറ്ററും അതുപോലെ ലിൻഡ് ഫിൽറ്ററും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ആദ്യം നമുക്ക് പൾസേറ്റർ ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു മൂടി ഉണ്ടായിരിക്കും. ഈ മൂടിയുടെ ഈ സ്ലോട്ടിൽ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് തിക്കി കഴിഞ്ഞാൽ പുറത്തോട്ട് വരും. ഇനി ഈ സ്ക്രൂ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിച്ചെടുക്കാം. ഒരുപാട് പഴയ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ഈ സ്ക്രൂ നല്ല ടൈറ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഈ സ്ക്രൂവിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ലെങ്തി ആയിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. സ്ക്രൂ അഴിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മുകളിലോട്ട് പൊക്കി ഊരി മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി അഴുക്കിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വാഷിംഗ് മെഷീൻ്റെ അകത്തുനിന്ന് സ്മെല്ലോ അല്ലെങ്കിൽ ഡ്രസ്സിൽ ചളി പിടിക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ അഴുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്യാം. ഇനി ലിൻഡ് ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ മുകളിലും താഴെയുമായി ഒന്ന് വിരൽ വെച്ച് പ്രസ് ചെയ്ത് ഊരിയെടുക്കാം. ഇനി ഇതിനുള്ളിലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒന്ന് ഊരിയെടുത്ത് നന്നായി ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇതിലോട്ട് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ലിൻഡ് ഫിൽറ്റർ ഫിറ്റ് ചെയ്യുന്ന ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നന്നായി ഒന്ന് വെള്ളമൊഴിച്ച് അഴുക്ക് ഡ്രൈൻ ചെയ്ത് കളയണം. ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗം നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൾസേറ്റർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതും ഇതുപോലെ ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി പൾസേറ്റർ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലോട്ട് വെച്ച് അതിൻ്റെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ അടപ്പ് കറക്റ്റായി ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ലിൻഡ് ഫിൽറ്ററും അതിൻ്റെ കറക്റ്റ് സ്ഥാനത്തേക്ക് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ക്ലീനിങ് ഒരു അഞ്ചോ ആറോ മാസം കൂടുമ്പോൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.